ഡിഫറെൻ്റ് ആർട്സ് സെൻറ്ററിലെ നിഖില എന്ന മോളുടെ അമ്മയാണ്. അവൾക്കിപ്പോൾ 21 വയസ്സായി. കുഞ്ഞുനാൾ മുതലേ അവൾക്ക് ചെറിയ ബിഹേവിയറൽ ചേഞ്ചസ്, അതായത് MR കുട്ടിയാണ് അവൾ. MR എന്ന് പറയുമ്പോഴത്തേക്കും മൈൽഡ് MR ആണ്. അവളിലുള്ള മാറ്റങ്ങൾ, അതായത് എല്ലാ കുഞ്ഞുനാൾ തൊട്ടേ ഡെവലപ്മെൻറ്റൽ ഡിലേ ഉണ്ടായിരുന്നു അവൾക്ക്. വളർച്ചയിൽ തന്നെ കാഴ്ചയിൽ അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും അവളുടെ ഒരു ഡെവലപ്മെൻറ്റൽ ഡിലേ ഞാൻ കണ്ടു. അപ്പോൾ കുറച്ച് സ്പീച്ച് തെറാപ്പിയും പിന്നെ കുറേ നാൾ, അതായത് 3 വയസ്സിന് ശേഷം സ്പീച്ചൊക്കെ കുറവായിരുന്നു. സ്പീച്ച് തെറാപ്പി കൊടുത്തു, ഒക്യുപ്പേഷണൽ തെറാപ്പി കൊടുത്തു. അങ്ങനെ ഒത്തിരി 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 വർഷങ്ങൾ കഴിഞ്ഞു. സ്പെഷ്യൽ സ്കൂളിൽ തന്നെയാണ് അവൾ പഠിച്ചത് ആദ്യം മുതലേ.
നിഖില ഞങ്ങളുടെ സെക്ഷനിലാണ്, അതായത് ഇൻസ്ട്രുമെൻസിൻ്റെ സെക്ഷനിലാണ് നിഖില മോൾ പഠിക്കാൻ വരുന്നത്. അപ്പോൾ നിഖില മോളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ആ മോളിപ്പോൾ ആദ്യം മോള് വന്നതിനെക്കാട്ടിലും മോളിപ്പം വളരെ നല്ല രീതിയിൽ ആ മോൾക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. അതായത് ഇപ്പം ഞാൻ ആ മോളെ വന്നിട്ട് കോങ്കോ ഡ്രം പഠിപ്പിക്കുന്നുണ്ട്, ദർബുക്ക പഠിപ്പിക്കുന്നുണ്ട്, എഫക്റ്റ് പഠിപ്പിക്കുന്നുണ്ട്, മൊറോക്കോസ് ഇന്നിത്യാദി കാര്യങ്ങൾ മോള് വളരെ താള നിശ്ചയത്തോടു കൂടി ഇപ്പോൾ അത് വായിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ അത് മോള് വായിക്കുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മോൾക്ക് ഇപ്പോൾ വളരെ പ്രകടമായ ഒത്തിരി നല്ല മാറ്റം മോളിൽ അത് ഞങ്ങൾ കാണുന്നു. അത് ദൈവം കൊടുക്കുന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങളതിനെ കരുതുന്നത്. കാരണം എന്താണെന്ന് എടുത്തു പറയാൻ കാരണം, ഇങ്ങനെയുള്ള മക്കളെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ്. ഈ ദൈവത്തിൻ്റെ സ്വന്തം മക്കളാകുന്ന ഈ മക്കളുടെ കൂടെ ദൈവത്തിൻ്റെ ഒരു കൃപ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു കൈയൊപ്പ് ഈ മക്കളുടെ കൂടെ ഉണ്ടാവും. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക പറയുക, ഈ മക്കളെ നമ്മൾ ചെറിയ ഒരു കൈത്താങ്ങളൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മക്കൾ വളരെയേറെ ഉന്നതിയിലേക്ക് വരും.
നിഖില മോളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മോളിവിടെ വന്നിട്ട് 5 വർഷമായി. മോള് വന്നതിനേക്കാളും ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. നല്ല താളത്തിലും ഇൻസ്ട്രുമെൻറ്റ് ഓർക്കസ്ട്രയുടെ കൂടെ നന്നായി മറ്റുള്ള ഇൻസ്ട്രുമെൻറ്റിൻ്റെ കൂടെ താളം തെറ്റാതെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. വളരെ വലിയ മാറ്റമാണ് മോൾക്ക് ഇപ്പോൾ ഉള്ളത്.
മുംബൈയിലായിരുന്നു. അപ്പോൾ ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടായിരുന്നു. മറാഠി, ഇംഗ്ലീഷ്, മലയാളം മിക്സ് ആയതുകൊണ്ട് സ്പീച്ച് വളരെ സ്ലോയിലാണ് സ്പീച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ തുടങ്ങിയത്. പിന്നെ ഒരു 10 വർഷത്തോളമായി നാട്ടിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു സ്പെഷ്യൽ സ്കൂളിൽ തന്നെ ആക്കി. റോട്ടറി സ്കൂള് എന്ന് പറയും തിരുവനന്തപുരത്ത്, അവിടെ പോയി. പിന്നെ അവിടെ നിന്നും മാജിക് പ്ലാനറ്റിലേക്ക് ഒരു ഓഫർ വന്നു. കുറേ മക്കളെ അവിടുത്തെ വിഷ്ണു MR പോലെ കുറേ മക്കളിവിടെ വന്നു. അതിൻ്റെ കൂട്ടത്തിൽ നിഖിലയും വന്നു. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആദ്യ കാലത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഫസ്റ്റ് ഡേ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ മക്കളുടെ ഓരോരോ കരച്ചിലും അമ്മമാരുടെ കരച്ചിലും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ആകെ ഞാൻ വളരെയധികം ഡിപ്രസ്ഡായി. ഡിപ്രസ്ഡായെന്ന് വെച്ചാൽ അന്ന് വൈകുന്നേരം പോയിരുന്ന് ഒത്തിരി കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്തിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇതെല്ലാം കാണാനാണോ? അപ്പോൾ എനിക്ക് താല്പര്യം തോന്നിയില്ല പിന്നെ വരാനായിട്ട്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ വന്നില്ല. പിന്നെ ആലോചിച്ചു എന്തിനാ. പിന്നെ കുട്ടിക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ്, അതായത് കലാപരമായിട്ടുള്ളൊരു മാറ്റം, അക്കാഡമിക് അവൾ വളരെ കുറവാണ്, അവൾക്കില്ല, അക്കാഡമിക്സ് കുറവാണ്. അതുകൊണ്ട് തന്നെ അവൾ നല്ലവണ്ണം താളബോധമുണ്ട്. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും മേശപ്പുറത്തോ ഏതെങ്കിലും പ്രതലം കണ്ടാൽ കൊട്ടി കൊട്ടി ഇരിക്കുമായിരുന്നു, താളം പിടിക്കുമായിരുന്നു. അപ്പം എനിക്കൊരു ചിന്ത, അപ്പം ചെണ്ട എന്നൊരു ഇതിലോട്ട് ഞാൻ അങ്ങോട്ട് വഴി തിരിച്ച് വിട്ടു. ഇവിടെ വന്നിട്ട് ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിലെ ചെണ്ട സെക്ഷനിലാണ് ആദ്യമായിട്ട് അവളെ ചേർത്തത്. ഇപ്പോഴും 4 വർഷത്തോളമായി അവൾ അവിടെ തന്നെ ഇരിക്കുന്നു, ഇൻസ്ട്രുമെൻ്റൽ സെക്ഷനിൽ തന്നെയാണ്. ചെണ്ട കൂടാതെ മെയിൻലി അവളിപ്പോൾ ചെയ്യുന്നത് ട്രിപ്പിൾ ഡ്രം ചെയ്യുന്നുണ്ട്, പിന്നെ ഡ്രംസ് വായിക്കുന്നുണ്ട്, ചെറിയ തോതിൽ ഡ്രംസ് വായിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടാൻ ഇവിടെ നിൽക്കാൻ തന്നെ തുടരാൻ തന്നെ എന്നെ സഹായിച്ചത് ഇവിടുത്തെ ഒരു അന്തരീക്ഷം തന്നെയാണ്. ഇവിടുത്തെ ഒരു നല്ലൊരു പോസിറ്റിവിറ്റിയുള്ള ഒരു അന്തരീക്ഷമാണ്. എന്നുവെച്ചാൽ ഇവിടുത്തെ കുട്ടികളുടെ എല്ലാം ഈ കരച്ചിലെല്ലാം കാണുമ്പോഴത്തേക്കും മനസ്സ് ഭയങ്കര ഡിപ്രസ്ഡ് ആയി എന്നുള്ള വാസ്തവം. പക്ഷേ 1-2 ദിവസം തുടരെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് നല്ലൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഇടം തന്നെയാണ്. എനിക്ക് എൻ്റെ കുട്ടിക്കും പറ്റിയൊരു അമ്മയ്ക്കും കുഞ്ഞിനും ഒരുമിച്ച് അഡ്മിഷൻ തരുന്ന ഒരു മറ്റൊരു സ്ഥാപനം ഇന്ത്യയിൽ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ അറിവിലില്ല. പക്ഷേ എനിക്ക് വളരെയധികം ഞാനിപ്പോൾ സാറ്റിസ്ഫൈഡാണ്. കുട്ടിയെ കൊണ്ട് വരുന്നുണ്ട്, രാവിലെ വരുന്നുണ്ട്, കുട്ടിയോടൊപ്പം തന്നെ വൈകുന്നേരം തിരിച്ചു പോകുന്നുണ്ട്. എല്ലാം അതായത് നമ്മുടെ കുറച്ച് വിഷമങ്ങളെല്ലാം നമുക്ക് മാറ്റി വെച്ചിട്ട് ഇവിടെ വന്ന് സന്തോഷിക്കാൻ തന്നെയാണ് രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 5:30 വരെയും ഉള്ള സമയം ഞാൻ വിനിയോഗിക്കുന്നത്. കുട്ടിയാണെങ്കിലോ എൻ്റെ മകൾ നിഖിലയ്ക്കാണെങ്കിലും അതീവ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. അവൾ എക്സ്ട്രീംലി ഹാപ്പിയാണ് ഇപ്പോൾ. കാരണം ഒരു ദിവസം പോലും വെക്കേഷൻ അല്ല, ഒരു പബ്ലിക് ഹോൾ ഇവിടെ അവധി എന്ന് പറയുന്നത് മൺഡേ ആണ്. മൺഡേ എന്ന ദിവസം ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും വീട്ടിൽ, മാജിക് പ്ലാനറ്റിൽ വരണം. അപ്പോൾ അത്രയും സന്തോഷം ഉണ്ടാക്കുന്നെങ്കിൽ ഇവിടുത്തെ മാറ്റം തന്നെയാണ്, ഇവിടുത്തെ പോസിറ്റിവിറ്റി തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുതുകാട് സാർ എത്ര പറഞ്ഞാലും എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല സാറിൻ്റെ ഒരു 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 പോസിറ്റിവിറ്റി. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സസിൽ കൂടെ തന്നെയാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്, ഞാനും ജീവിക്കുന്നത്. ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, ഇനിയും നമ്മുടെ ഒത്തിരി മക്കൾ ഇവിടെ, എൻ്റെ കുട്ടി മാത്രമല്ല, ഇവിടെ വരുന്ന 4 ബാച്ചിലെ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഈ 4 ബാച്ചിലെ മക്കളും ഒത്തിരി ഒത്തിരി വന്നു കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അവരുടെ IQ EQ level മാറ്റം ഉണ്ടാകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. നല്ലൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു സ്റ്റിമുലേറ്റർ തന്നെ, ബ്രെയിൻ സ്റ്റിമുലേറ്റർ എന്ന് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പ്രൊഫഷണൽ ഒരു ടീച്ചറാണ്. എൻ്റെ ജോലിയെല്ലാം മതിയാക്കി ഞാൻ എൻ്റെ കുട്ടിയുടെ പുറകെ നടക്കുന്നു. I am so happy, so satisfied.